എൻ്റെ പേര് ഷെറിൻ എന്നാണ്. ഞാൻ PDFT batch 2023-24 Sunday batch student ആണ്. ഇത് എൻ്റെ ക്ലയൻറ്റ് ആദി. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇൻ്റർമീഡിയറ്റ് ലെവൽ വർക്കൗട്ട്സ് ആണ്. നമുക്ക് മൊബിലിറ്റി വർക്കൗട്ട്സ് സ്റ്റാർട്ട് ചെയ്യാം. ഇൻ്റർമീഡിയറ്റ് ലെവൽ വർക്കൗട്ട്സ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബൈസപ്പിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മൊബിലിറ്റി വർക്കൗട്ട്സ് ചെയ്യാം. Okay, next movement flexion and extension. 1.
PDFT കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഇൻറ്റേൺഷിപ്പിൽ പ്രാക്ടിക്കൽ എക്സാമിന് 3 വീഡിയോ സബ്മിറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ ലൈഫ് ചേഞ്ചിലാണ് എൻ്റെ ഇൻറ്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്ത് 1 മന്ത്. കൂടാതെ ഞാൻ അവിടെ അപ്പോൾ എയറോബിക്സ് ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ക്ലയൻസിൻ്റെ വീഡിയോ ആണ് പറഞ്ഞത്. അപ്പം ഞാൻ ക്ലയൻസായിട്ട് എടുത്തത് എൻ്റെ ഭർത്താവിനെയും മോനെയും അതേപോലെ തന്നെ അവിടുത്തെ ഒരു ട്രെയിനറും ആയിരുന്നു എനിക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ മോനാണ്. വീഡിയോ എടുക്കലൊക്കെ എന്നെ സംബന്ധിച്ച് വലിയ ടാസ്ക്കായിരുന്നു. എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഷെൽബിനായിരുന്നു. ഷെൽബിൻ ലൈഫ് ചേഞ്ച് ഫിറ്റ്നസ്സിൻ്റെ ട്രെയിനറാണ്. കൂടാതെ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു കോഴ്സ് ചെയ്തത്. അപ്പം ഷെൽബിൻ്റെ വലിയൊരു ബാക്ക് സപ്പോർട്ട് എനിക്ക് ത്രൂ ഔട്ട് ആ ഒരു കോഴ്സിൽ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് പ്രാക്ടിക്കൽ സെക്ഷനിൽ. കാരണം പ്രാക്ടിക്കൽ ഞാൻ വളരെയധികം വീക്കായിരുന്നു. അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ ക്ലാസ് ആബ്സെൻ്റ് ആയിരുന്നു. കാരണം കുഞ്ഞുങ്ങൾക്ക് വയ്യായ്കയൊക്കെ വന്നിട്ട് ക്ലാസ്സിൽ എനിക്ക് പ്രോപ്പറായിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കൂടാതെ പല വർക്കൗട്ടുകളും എനിക്ക് എക്സാക്റ്റ് ഫോമുകൾ ചെയ്യാൻ വളരെ പേടിയായിരുന്നു. കാരണം എനിക്ക് ഈ ടിൻ ഡെലിവറി കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ടുള്ള അബ്ഡോമിനൽ സെപ്പറേഷനും കൂടാതെ ഹെർണിയ 3 സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പലതും ചെയ്യാൻ നല്ല പേടിയായിരുന്നു. ഈ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെ എനിക്ക് പ്രാക്ടിക്കലിന് കുറച്ച് മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് തിയറിക്ക് നല്ല മാർക്കുണ്ട്. മാർക്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതാണ്. ഷെൽബിൻ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ച് തരാനൊരു ഇനീഷ്യേറ്റ് എടുത്ത ഒരാളാണ്. ക്ലാസ്സിൽ ആബ്സെൻ്റ് ആയപ്പോൾ എനിക്ക് മിസ് ചെയ്ത പല കാര്യങ്ങളും ഷെൽബിൻ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് നല്ല രീതിയിൽ പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ എടുത്ത് തന്നിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. വളരെ വലിയൊരു സപ്പോർട്ട് തന്നെയായിരുന്നു ഷെൽബിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഷെൽബിന് special thanks, thank you so much.
അടുത്തത്
Finger finger.
കണ്ടില്ലേ ഷെൽബിൻ്റെ സപ്പോർട്ട്. എനിക്ക് ഈ വീഡിയോ ഒക്കെ എടുത്തു തരാനും എന്നെ സപ്പോർട്ട് ചെയ്തത് ഷെൽബിനാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഷെൽബിൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അടുത്തത് വേണ്ടിയിട്ടാണ്.
പിന്നെ ലൈഫ് ചേഞ്ചിലാകെ ഞാൻ കുറച്ച് സമയം ഉണ്ടാകാറുള്ളൂ. കൂടുതൽ എക്സ്ട്രാ സമയമൊന്നും എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. എന്നാലും ആ പരിമിതമായിട്ടുള്ള ഒരു സമയത്തിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കാനാണെങ്കിലും എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാനും ഷെൽബിൻ എഫേർട്ട് എടുത്തത്. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാര്യം എൻ്റെ ഇൻറ്റേൺഷിപ്പിൻ്റെ ഭാഗമായിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്തതെങ്കിലും സ്വന്തം മോന് ഒരു ട്രെയിനറായിട്ട് നിന്നിട്ട് അത്യാവശ്യം ഫിറ്റ്നസ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളിങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നു എന്ന് കണ്ടപ്പോൾ എന്താണെന്നല്ല വല്ലാത്തൊരു സന്തോഷം. ഡാൻസിൽ ആദിയുടെ ഗുരു ഞാനാണ്. ഫിറ്റ്നസ്സിലും കുഞ്ഞുനാൾ മുതൽ ബേസിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാനൊരു ഫിറ്റ്നസ് ഗുരു എന്ന രീതിയിൽ അവകാശപ്പെടുന്നില്ല. കാര്യം എനിക്കും ഇനി ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഉണ്ട്. പിന്നെ അവന് പ്രൊഫഷണലായിട്ട് ഞാൻ ട്രെയിനിങ് കൊടുക്കുമ്പോൾ മാത്രമാണ് ഞാൻ ഫിറ്റ്നസ് ഗുരു എന്ന രീതിയിൽ അവകാശപ്പെടുകയുള്ളൂ. അപ്പോൾ ഡാൻസിൽ ഞാൻ പ്രൊഫഷണലായിട്ട് അവനെ ട്രെയിനിങ് കൊടുക്കുകയും അവനെ കുറേ ഐറ്റംസൊക്കെ പഠിപ്പിക്കുകയും കോമ്പറ്റീഷൻ ആണെങ്കിൽ സ്റ്റേജിലൊക്കെ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ ഗുരു എന്ന് അവകാശപ്പെടുന്നത്. ഇതിപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് അവനൊരു സപ്പോർട്ടായിട്ട് നിൽക്കുന്നതാണല്ലോ. എന്നാലും ഒരു സന്തോഷം.
എന്നാൽ പിന്നെ ഞാൻ ട്രെയിനിങ് കൊടുക്കുന്നത് കണ്ടാലോ? ഈ വീഡിയോയിൽ ത്രൂ ഔട്ടായിട്ട് ഞാൻ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ ധാരാളം മിസ്റ്റേക്സുകൾ കാണാം, സ്വാഭാവികം. ഒരു കാര്യം എനിക്ക് ഈ അവസരത്തിൽ പറയാതെ വയ്യാട്ടോ. എൻ്റെ കൂടെ വീഡിയോയിലുണ്ടായിരുന്ന എൻ്റെ മോനാണെങ്കിലും ഭർത്താവിനാണെങ്കിലും മറ്റേ ട്രെയിനറിനാണെന്നുണ്ടെങ്കിലും അവരുടെ ക്ഷമയെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. പിന്നെ ഷെൽബിൻ്റെ ക്ഷമയെ ഞാൻ പിന്നെ പറയുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പ്രാവശ്യം റീടേക്ക് എടുക്കേണ്ടി വന്നു, തെറ്റിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തെറ്റിച്ചത് എന്തൊക്കെയാണെന്നുള്ളത് ഞാനൊരു തെറ്റിപ്പോയ പോർഷൻസ് മാത്രം ഒരു ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ എൻ്റെ മാർക്കിനെ ബാധിക്കുമോ, അങ്ങനെ അനാവശ്യമായിട്ടുള്ള ടെൻഷനും എനിക്ക് ആ സമയത്തുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, ഞാൻ പണ്ട് ക്ലാസ്സുകൾ എടുക്കുമ്പോൾ കുട്ടികളോട് പറയുന്നൊരു കാര്യമാണ്. കുട്ടികൾക്ക് ഞാൻ ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഞാനൊരു ഡാൻസ് ടീച്ചറാണ്. പക്ഷേ ഞാൻ അവിടെ എന്തെങ്കിലും ഒരു പെർഫോം ചെയ്യുക അല്ലെങ്കിൽ സോങ്സിന് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഞാനൊരു സ്റ്റുഡൻ്റ് ആയിരിക്കും. കാര്യം അപ്പം എനിക്ക് മറന്നു പോകാം, ഞാൻ സ്റ്റെപ്പുകൾ തെറ്റിക്കും, അത്തരത്തിലുള്ള പല കാര്യങ്ങളും സംഭവിക്കും. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് ഞാനൊരു സ്റ്റുഡൻ്റ് ആണ് എന്ന്. ഒരു വിദ്യാർത്ഥി ആയിരിക്കുമ്പോൾ നമ്മൾ മിസ്റ്റേക്സുകൾ വരുത്തുന്നത് സ്വാഭാവികമാണല്ലോ.
എക്സേൽ ചെയ്ത്, ഇൻഹേൽ ചെയ്തുകൊണ്ട് ഒരു 10 റെപ്പിറ്റേഷൻസ് ചെയ്യാം. മതിയില്ലേ? ഓക്കെ, അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബൈസെപ്സിന് വേണ്ടിയിട്ടുള്ള ഹാമർ കേളാണ് ചെയ്യാൻ പോകുന്നത്. പോസ്ചർ കറക്റ്റ് ചെയ്യാം. ജസ്റ്റ് കാലും ഷോൾഡർ ലെവലിൽ ചെയ്യാം. ഓക്കെ, ചെസ്റ്റ് അപ്പ് ചെയ്യാം. ഓക്കെ, ഇനി പുൾ ചെയ്തുകൊണ്ട് എക്സേൽ ചെയ്യാം. ജസ്റ്റ് ഓക്കെ, ഒരുപാട് ലോക്ക് ചെയ്യേണ്ട എൽബോസ്. എക്സേൽ, ഇൻഹേൽ ചെയ്തുകൊണ്ട് ഡൗൺ ചെയ്യാം. നമുക്കൊരു 10 റെപ്പിറ്റേഷൻ ചെയ്യാം.
Yeah, start.
Okay, അടുത്തത് കോൺസെൻട്രേഷൻ കേളാണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് പൊസിഷൻ കറക്റ്റ് ചെയ്യാം. ജസ്റ്റ് ഇവിടെ ബോഡി ഇവിടെ ബാലൻസ്, നെക്ക് ചെസ്റ്റ് അപ്പ് ചെയ്യാം. നെക്ക് ഓക്കെ, നമുക്കൊരു 15 റെപ്പിറ്റേഷൻ ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, എക്സേൽ ചെയ്യാം. ഇൻഹേൽ ചെയ്ത് ഡൗൺ ചെയ്യാം. 5 4 എക്സേൽ.
Start ചെയ്തോ.
സെറ്റ് കംപ്ലീറ്റ് ആയി. കൂൾ ഡൗൺ ചെയ്യാൻ വേണ്ടി നമുക്കൊരു 5 മിനിറ്റ്സ് വിൻഡ് സൈക്ലിംഗ് ചെയ്യാം. ഓക്കെ, 5 മിനിറ്റ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ട്രെച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്കൗട്ട് സെറ്റ് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് സ്ട്രെച്ചിങ് കൂടെ ചെയ്തിട്ട് ഫിനിഷ് ചെയ്യാം. Okay, stretching first stretching hold ചെയ്യാം 5 second.
ഈ ബാൻഡ് ഈ
Opposite side.
Flexibility കാര്യങ്ങളൊക്കെ
Okay, opposite side.
Back നന്നായിട്ട്.
Opposite.
ഓക്കെ, അപ്പം സ്ട്രെച്ചിങ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈൻഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് സാർ ഓക്കെ ആയിരുന്നു?
മോനെ സാറേ എന്നൊക്കെ. പിന്നെ ഇതൊരു മിസ്റ്റേക്സ് ആണ് കേട്ടോ. ഓരോ റൗണ്ട് കഴിയുമ്പോൾ വാട്ടർ ബ്രേക്ക് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്തില്ല, മറന്നുപോയി എടുക്കാനായിട്ട്. പിന്നെ ലാസ്റ്റ് ആ ഭാഗം ഷൂട്ട് ചെയ്യുകയാണ് ചെയ്തത്.
ഓക്കെ, ഇനി നമുക്കൊരു 30 സെക്കൻഡ്സ് വാട്ടർ ബ്രേക്ക് എടുക്കാം. അതിനുശേഷം നമുക്ക് അടുത്ത വർക്കൗട്ട് സെഷനിലോട്ട് പോവാം.